Ponnani ഹാർബറിലെ മണൽ തൊഴിലാളികൾക്ക് അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ponnani താലൂക്ക് വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. ponnani മോഡൽ മണലെടുപ്പിന്റെ പേരിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികൾക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നത് വൈകുന്ന സാഹചര്യത്തിലാണ് വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കാൻ ആവശ്യമുയർന്നത്. തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് നൽകുന്ന കാര്യത്തിലും കരാർ കമ്പനി ഉടൻ തീരുമാനമെടുക്കാൻ യോഗം ആവശ്യപ്പെട്ടു. ജലജീവൻ മിഷനു വേണ്ടി റോഡുകൾ പൊളിച്ചത് പൂർവ്വസ്ഥിതിയിലാക്കിയിട്ടില്ലാത്തതിനാൽ അപകടങ്ങൾ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. അടിയന്തരമായി ഈ ഭാഗങ്ങളിൽ പൂർവ്വസ്ഥിതിയിലാക്കുന്ന നടപടികൾ വേഗത്തിലാക്കണമെന്നും ആവശ്യമുയർന്നു. തീരദേശ മേഖലയിൽ കടൽ കയറുന്നത് ഒഴിവാക്കുന്നതിനായി ശാസ്ത്രീയ പഠനം നടത്തി അടിയന്തരമായി കടൽഭിത്തി കെട്ടുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനും ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആവശ്യമായ അപകട സൂചനാ ബോർഡുകൾ സ്ഥാപിക്കണമെന്നും കോൾ മേഖലയിൽ നെല്ല് കർഷകർക്ക് നെല്ല് സംഭരിച്ചതിന്റെ വകയിൽ നൽകേണ്ട തുക അടിയന്തരമായി വിതരണം ചെയ്യണമെന്നും പ്രതിനിധികൾ ആവശ്യപ്പെട്ടു.
രാത്രികാലങ്ങളിലും ഹോളിഡേയ്സിലൊക്കെ തന്നെ ഇപ്പൊ ഇപ്പൊ നിലവിലുള്ള പാടങ്ങൾ പോലും നികത്തപ്പെടുന്നു എന്നുള്ളതാണ് ഒരു വിഷയം. അതൊന്ന് എഴുപത്തെട്ട് മേഖലയിൽ വ്യാപകമാണ്. പ്രത്യേകിച്ച് പന്ത്രണ്ടാം വാർഡ് പോലുള്ള, അതുപോലെ തന്നെ ആ പതിനേഴ് പതിനെട്ട് ആ ആ മേഖലയിൽ വ്യാപകമായ രീതിയിൽ നിലതുറക്കൽ നടക്കുന്നുണ്ട്. പിന്നെ യൂസുഫലിക്ക പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ്, ഞങ്ങൾ പഞ്ചായത്തുകാരാവട്ടെ മുനിസിപ്പാലിറ്റിക്കാരാവട്ടെ അവിടെ അവിടുത്തെ വർക്കുകളുടെ കാര്യത്തിൽ സാങ്കേതിക അനുമതി നൽകുന്നത് ബ്ലോക്കുകളിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരാണ്. M L A fund, M P fund, ഈ ഇത്തരം വർക്കുകൾക്ക് ടെക്നിക്കൽ സാങ്ഷന് വേണ്ടി നമ്മൾ അങ്ങോട്ട് അയച്ചാൽ ഫോൺ ചെയ്യുമ്പോൾ മാത്രമാണ് അങ്ങനെ സാധനം വന്നിട്ടുണ്ടോ എന്നുള്ളത് ബന്ധപ്പെട്ട ആക്സി അറിയുന്നത്.
ഇവിടെ യോഗത്തിൽ വന്നാലല്ലേ വർക്ക് വരാൻ പറ്റുള്ളൂ.
അപ്പൊ work M P M P M P ലാഡ്സോ M L A ലാഡ്സോ നമ്മൾ എടുത്തു അതിന് പ്രോഗ്രസ് വരുമ്പോഴാണ് സംഭവം ആരുടെ പെൻഡിങ്? ബ്ലോക്കിലാണ് പെൻഡിങ്.
ponnani നഗരസഭയ്ക്ക് കീഴിൽ വരുന്ന എഴുവിത്തിരുത്തി വില്ലേജിലെ ഭദ്രാംകുളങ്ങര ശ്മശാനം പുറമ്പോക്കായതിനാൽ ഈ സ്ഥലം നഗരസഭയ്ക്ക് തന്നെ വിട്ടു നൽകുന്നതിന് നടപടികൾ സ്വീകരിക്കണമെന്ന് നഗരസഭാ ചെയർമാൻ ആവശ്യപ്പെട്ടു. വില്ലേജ് ഓഫീസുകളിൽ നിന്നും വിവിധ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കണമെന്നും ponnani നഗരം വില്ലേജ് ഓഫീസിൽ സ്ഥിരം വില്ലേജ് ഓഫീസർ ഇല്ലാത്തതിനാൽ ജനങ്ങൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുന്നതിനാൽ സ്ഥിരം വില്ലേജ് ഓഫീസറെ നിയമിക്കണമെന്നും ആവശ്യമുയർന്നു. ബ്ലോക്ക് പഞ്ചായത്തിലെ നിർവഹണ ഉദ്യോഗസ്ഥന്മാർ താലൂക്ക് സഭയിൽ പങ്കെടുക്കാത്തതിൽ യോഗം അതൃപ്തി രേഖപ്പെടുത്തി. നിർവഹണ ഉദ്യോഗസ്ഥർ താലൂക്ക് വികസന സമിതിയിൽ നിർബന്ധമായും പങ്കെടുക്കണമെന്ന് യോഗം ഐക്യകണ്ഠേന തീരുമാനിച്ചു. താലൂക്ക് വികസന സമിതിയിൽ എടുക്കുന്ന തീരുമാനങ്ങൾ പലതും നടപ്പിലാക്കുന്നില്ലെന്നും ആയത് നടപ്പിലാക്കുന്നതിനായി യോഗം ആവശ്യപ്പെട്ടു. ponnani തഹസിൽദാരുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ അധ്യക്ഷൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.